പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാം. ഇന്നത്തെ ഐറ്റംസിൽ ഫസ്റ്റ് വരുന്നത് ജാം സാറ്റിൻ കോട്ടണിലാണ്. രാജ്വാടി പ്രിൻ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 1250 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ലിനനാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. അടുത്തത് വരുന്നത് ക്രഷ് സിൽക്കിലാണ്. ഒരു ബ്രാസോ വർക്കാണ്. പാച്ച് വർക്കും ഡാമണിലും കൊടുത്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1199. അടുത്ത കളക്ഷൻ വരുന്നത് കോട്ടണിലാണ്. ഒരു ബാന്തജ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല ഹാൻഡ് വർക്കും കൊടുത്തിട്ടുള്ള കളക്ഷനാണ്. ബോട്ടം കോട്ടൺ റയോൺ ആണ്. റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിൽ ബാന്തജ് പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ടയുമാണ്. പ്രൈസ് 1150. ഇതെല്ലാം നമ്മുടെ പുതിയ അപ്ഡേഷനാണ്. അടുത്തത് നമുക്ക് പഴയ അപ്ഡേഷൻ തന്നെയാണ്. പക്ഷേ നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഐറ്റംസാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ക്രഷ് സിൽക്കാണ് മെറ്റീരിയൽ. പാച്ച് വർക്കും മിറർ വർക്കും നെക്ക് പോർഷനിൽ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ സെയിം പാച്ചാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. 1250 പ്രൈസ്. അടുത്തതും ക്രഷ് സിൽക്കിലാണ്. പുതിയൊരു പാച്ച് വർക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഗോൾഡ് ലൈനിങ് ആണ് ഇതിൻ്റെ ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റും ഉള്ള മെറ്റീരിയലാണ്. പാച്ച് വർക്ക് ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ടുള്ള പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതും ക്രഷ് സിൽക്കിൽ നല്ലൊരു നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ്. ദുപ്പട്ടയും ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. എല്ലാവരും അത് വായിച്ച് നോക്കുക. പ്രൈസും എൻ്റെ വാട്സാപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് അയച്ച് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതെല്ലാം പ്രൈസ് വരുന്നത് 1250. എല്ലാ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കൊടുത്തിരിക്കാം. എല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓർഡർ തരാനായിട്ട്. അതായത് മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ഇപ്പോൾ ഈ കാണുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ആണ് വന്നിട്ടുള്ളത്. മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1199. ഇത് കുറേ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും കുറേ ഒന്ന് രണ്ട് കളറുകൾ എക്സ്ട്രാ വന്നിട്ടുണ്ട്. എല്ലാ കളറും ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ പ്ലേസ് ചെയ്തുകൊള്ളുക. നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും, അതുകൊണ്ടാണ്. അടുത്തത് കാന്ത കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഒരു വെജിറ്റബിൾ പ്രിൻറ്റിൻ്റെ പാച്ച് വർക്കും ഹാൻഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 999 പ്രൈസ്. പിന്നെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് സാരീസിൻ്റെ കളക്ഷൻസാണ്. രണ്ട് ഗ്രൂപ്പിലും ഞാൻ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്.
readymade collections കാണാൻ താല്പര്യമുണ്ട്. readymade കളക്ഷൻസിൽ കുർത്തീസ് വരുന്നുണ്ട്, 2 പീസ് സെറ്റ് വരുന്നുണ്ട്, 3 പീസ് സെറ്റ് വരുന്നുണ്ട്. പുതിയ പുതിയ ഡിസൈനിൽ വരുന്ന കുർത്തീസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ readymade collections നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും, നമുക്ക് ഒത്തിരി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വരുന്നതനുസരിച്ച് നമ്മൾ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്ത് അഡ്രസ്സും തന്ന് പേയ്മെൻറ്റ് നടത്തിയേക്കും. എന്നാലേ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അടുത്ത എൻക്വയറി ചെയ്യുന്നവർക്ക് നമ്മളത് കൊടുക്കും. അതുകൊണ്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് പേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടണമെന്നില്ല. ഇപ്പോൾ ഈ കാണുന്നത് ഗ്ലേസ് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ളത്, നെക്ക് പോർഷനിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. 1250 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഈ മെറ്റീരിയൽസിൻ്റെ നമുക്ക് ഈ പിക്ചർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവത്തുള്ളൂ. ഈ പിക്ചർ തന്നെ വേണമെന്നുള്ളവർക്ക് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഈ കാണുന്നത് ജോർജറ്റിൽ നെക്കിൽ ബൂട്ടി വർക്ക് വന്നിട്ടുള്ളതാണ്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് ക്രഷ് സിൽക്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ക്രഷ് സിൽക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പോട്ട്ലി ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ സെയിം പ്ലെയിൻ ആയിട്ടുള്ള കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ട മസ്ലിൻ സിൽക്കിൽ അജ്രക് ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നമ്മൾ മെറ്റീരിയൽസ് എല്ലാം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നിങ്ങളുടെ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് പിൻകോഡ് ഫോൺ നമ്പറും വയ്ക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.